അങ്ങോ ഇങ്ങോ എന്ന് കണ്ട ചില കൂട്ടർ അങ്ങനെയാണ്, കളി പാങ്ങാന്നുണ്ടെന്ന് കണ്ടാൽ വരും, ഒപ്പം ചേരും. മത്സരം ജിംഖാന മാവുങ്ങൽ കാഴ്ചവെക്കുന്നതിന്റെ ഭാഗം. ശ്രദ്ധിക്കുക, ഈ മത്സരശേഷം അടുത്ത മത്സരത്തിൽ ചാവക്കുടി വേഴ്സസ് ആലിശ്വരി ബ്രദേഴ്സ് ചെമ്മനാട് ടീമുകൾ തമ്മിൽ മത്സരിക്കും. ശേഷം ദയവായിട്ട് ടീമുകൾ വരാം. ഗ്രീൻ സ്റ്റാർ ചെമ്മനാട്. Now the second set. ആദ്യ സെറ്റ് ആർഭാടമായിട്ട് പെയ്തിറങ്ങിയ സമയം. ചെമ്മനാട്, ആഹാ. കളി കാണാൻ ആളുകൾ കൂടിയിട്ടും ചെമ്മനാടിന് വേണ്ടിയിട്ട് ഇറങ്ങിയ നേരം. BK brothers, BK brothers ആവേശമുജ്വലമായിട്ട് മെല്ലെ
നമ്മളെല്ലാം പഠിക്കുന്നത് ഫസ്റ്റ് ഇയർ ചങ്ങായി.
കൽപ്പുള്ളവന്മാർ കായിക വലിച്ചു വലിച്ചു പിടിച്ചെടുത്ത് മുന്നേറുന്ന സമയങ്ങൾ മെല്ലെ മെല്ലെ ബ്രദേഴ്സ് പയ്യക്കണ്ടത്തിന്റെ താര സ്ട്രീറ്റിലേക്ക് മാത്രമായ നേരം മെല്ലെ മെല്ലെ ആവേശം കത്തിപ്പടർത്താൻ വേണ്ടിയിട്ട് അവന്മാർ ഒരുങ്ങി വന്നതാണ് പ്രിയമുള്ള എന്ന് കണ്ടറിയാൻ. ആദ്യമേ ആരിലേക്കും ആധിപത്യമില്ലാതെ നിൽക്കുന്ന പോരാട്ടം. നേരത്തെ നിന്നും മത്സരം പിടിച്ചെടുത്തവന്മാരാണ് TK brothers നേരത്തെ കഴിഞ്ഞ മത്സരത്തിൽ. ഇത്തവണ ഗാസ സ്ട്രീറ്റ്. Ready, take and time. ആവേശത്തിന്റെ വിസിൽ മുടങ്ങിയ സമയം പ്രിയമുള്ളവരെ. പിന്നെ കുറച്ച് മത്സരങ്ങൾ ഇരട്ടും ആർഭാട നിർഭരമായിട്ട് അരങ്ങുണർത്താൻ കെൽപ്പുള്ള വെച്ചിടത്ത് നിന്നിടത്തും എല്ലാം നിൽക്കുന്ന നേരം ഉണ്ടോ? AKG ചാവക്കുടിയുടെ കായിക കരുത്തന്മാർ വലിച്ചെടുക്കുമോ? റാഷിദ് PB എന്നിവർ ചേർന്ന് മത്സരാർത്ഥികളുമായി പരിചയപ്പെടുകയാണ്. ഏറെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. മറ്റൊരു കഠിന മത്സരം, ആലിശ്വരി ബ്രദേഴ്സ് ആൻഡ് ബ്രദേഴ്സ് കൂടാനം ടീമുകൾ ഏകദേശം എത്താറായെന്ന നേരത്ത് രണ്ട് സെറ്റുകളും ആലിശ്വരി എടുക്കുന്നുണ്ട് പ്രിയമുള്ളവര്.
തമ്മിലുള്ള മത്സരം ഒന്ന് കൈയടിക്കാൻ കൂട്ടരെ എടുക്കുമെന്ന് ഞാൻ പറഞ്ഞതാണ്, അത് നിങ്ങൾ കണ്ടതാണ്. ആവേശത്തിന്റെ കളി ഇളകുമാ ഏകദേശം അരികിലേക്ക്, ഏകദേശം അരികിലേക്ക്, ഏകദേശം അരികിലേക്ക്. അത് ഫസ്റ്റ് സെറ്റ്. മനോഭാവവുമായിട്ട് വന്ന ടീമുകൾ, കായിക കരുത്ത് കാഴ്ചവെക്കാൻ വന്നവരെ കാണാൻ വന്ന നിരവധി അനവധി ആളുകൾ. ചെമ്മനാട് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ പ്രൗഢമാകുന്ന വേദി. ആവേശങ്ങൾ കനക്കുന്ന നേരം, ആവേശങ്ങൾ പെയ്തിറങ്ങുന്ന സമയം, ആവേശം. രണ്ട് ടീമുകൾ, സ്ഫടികമേ വേഴ്സസ് ബ്രദേഴ്സ് കൂടാനം ടീമുകൾ. അൽച്ചേരി ബ്രദേഴ്സ് ചെമ്മനാട് സ്പോൺസേഡ് സ്ഫടികം ആൻഡ് ബ്രദേഴ്സ് കൂടാനം ടീമുകൾ തമ്മിലുള്ള മത്സരം. സ്ഫടികം ബ്രദേഴ്സിന്റെ കൈകളിലേക്ക് ആദ്യമേ മെല്ലെ മെല്ലെ കമ്പ പോകുന്ന സമയം. രണ്ടും മികച്ച ടീമുകൾ പ്രിയമുള്ളവരെ. ബ്രദേഴ്സ് കൂടാനം ആൻഡ് ആലിച്ചേരി ബ്രദേഴ്സ് ചെമ്മനാട് സ്പോൺസേഡ് സ്ഫടികമേ. കായിക കളിക്കളരിയിലേക്ക് കച്ചകെട്ടി പട്ടുടുത്തിടത്ത് വലത് മാറി അങ്ങനെ ആവേശത്തിന്റെ യുദ്ധ സന്നാഹവുമായിട്ട് ഇറങ്ങിയ രണ്ട് പോരാട്ടം കാഴ്ചവെച്ച വിജയത്തിന്റെ പേര് മുടക്കാൻ വന്ന ടീമുകൾ. എല്ലാം ഒന്നിനൊന്നിന് മെച്ചമാകുന്ന സമയ സന്ദർഭങ്ങൾ.